സോ ഇതാ നമ്മൾ അടുത്ത ചാപ്റ്ററായിട്ട് വന്നേക്കാണ് കേട്ടോ. അടുപ്പിച്ചടുപ്പിച്ച് ഇങ്ങനെ പോണത് നിങ്ങൾക്ക് കണ്ടിന്യൂഷൻ മിസ്സാക്കാതിരിക്കാനാണ്. ഒരു ദിവസം ഞാൻ എക്സ്ട്രാ തന്നെ എന്തിനു വേണ്ടിയിട്ടാണെന്നറിയോ? നമുക്ക് വാട്സപ്പിലേക്ക് മെസ്സേജ് അയച്ചൊന്ന് പഠിക്കേ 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 എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഒരു ക്ലാസ് ഇന്ന് വരെ ഒരു യൂട്യൂബ് ചാനൽ പ്രൊവൈഡ് ചെയ്തിട്ടില്ല എന്ന് വിശ്വസിക്കുന്നു. കാരണം യൂട്യൂബ് ചാനലിലൂടെ വളർന്നു വന്ന ഒരാളാണ് ഞാൻ. ഓക്കെ, 2019 സ്റ്റാർട്ട് ചെയ്യുന്ന അന്ന് സ്റ്റാർട്ട് ചെയ്ത് അന്ന് മുതൽ. അതുകൊണ്ട് തന്നെ എനിക്ക് ഇത്രയൊക്കെ ആവാനായിട്ട് സാധിച്ചത് നിങ്ങളുടെ ഒരു സപ്പോർട്ട് കൊണ്ടും നിങ്ങൾ എൻ്റെ ക്ലാസ് കേട്ട് പഠിച്ചത് കൊണ്ടും ഒരുപാട് പേര് എൻ്റെ ക്ലാസ്സുകൾ കേട്ട് മനസ്സിലാവുന്നു എന്ന് പറയുന്നത് കൊണ്ടുമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ എനിക്ക് വാട്സപ്പ് അസിസ്റ്റൻസ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് ഇവിടെ നിന്നത് നിങ്ങൾക്ക് തരാൻ പറ്റുന്നുണ്ട് എങ്കിൽ എനിക്ക് അത്ര വലിയൊരു ടീം ഇപ്പോൾ ഉള്ളതുകൊണ്ടാണ് എനിക്കത് ചെയ്തു തരാനായിട്ട് നിങ്ങളെ കൊണ്ട് സാധിക്കുന്നത്. ഞാൻ ഒറ്റക്കാണെങ്കിൽ എനിക്കത് ചെയ്തു തരാൻ പറ്റില്ല. അതുകൊണ്ട് ഏറ്റവും നല്ല രീതിയിൽ പഠിക്കാനായിട്ട് എൻ്റെ ക്ലാസ്സുകൾ കൊണ്ട് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യും എന്നുള്ളൊരു വലിയ സന്തോഷത്തിൽ ഇപ്പോൾ ക്ലാസ്സുകൾ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പേരാണ് മെസ്സേജ് അയക്കുന്നത് കേട്ടോ. ഒരു ദിവസം എങ്ങനെ പോയാലും ഒരു 200-300 students എനിക്ക് വാട്സപ്പ് അസിസ്റ്റൻസ് ഈ ക്ലാസ്സുകൾ കേട്ട് മെസ്സേജ് അയക്കുന്നുണ്ട്. അപ്പോൾ ഓരോ ദിവസം 300 എന്ന് പറയുമ്പോൾ അടുത്ത ദിവസങ്ങളിൽ അത്ര അത്ര ആളുകൾ, ഇപ്പോൾ ഏകദേശം ഒരു 2000 എബവ് ആളുകൾ തന്നെ നമ്മുടെ ക്ലാസ്സുകൾ കേട്ട് വാട്സപ്പ് അസിസ്റ്റൻസ് ചെയ്യുന്നുണ്ട്. സോ അതിൽ ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലേക്ക് നമ്മൾ കടക്കാൻ പോവുകയാണ്. ഹാസ് have തന്നെയാണ് നമ്മൾ ഇന്നും എടുക്കാൻ പോണത് കേട്ടോ. ഹാസ് have തന്നെയാണ് എടുക്കാൻ പോണത്. കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞിരുന്നു എന്താണ് കഴിഞ്ഞു പോയ കാര്യങ്ങൾ പറയാനായിട്ട് ഹാസ് have എടുക്കാമെന്ന്. ദാ ഇപ്പോൾ ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ചാപ്റ്റർ 1, 2, 3 ഒന്നും കാണാത്തവരുണ്ട് എങ്കിൽ ദാ ഇപ്പോൾ ഇവിടെ നിർത്തിട്ടാ ക്ലാസ് കേൾക്കരുത്, കാരണം ഒന്നും മനസ്സിലാവില്ല. സോ ചാപ്റ്റർ 1 മുതൽ കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കണം, എന്നാൽ മാത്രമാണ് ഈ ഒരു സീരീസ് നിങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യുള്ളൂ. സോ ഹാസ് ഹാവിൻ്റെ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കാനുള്ളത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ മലയാളത്തിൽ പറയുന്ന പോയതേയുള്ളൂ, വന്നതേ ഉള്ളൂ, കണ്ടതേ ഉള്ളൂ, ഇങ്ങനെയുള്ള ഈ സെൻറ്റൻസുകളെ പറ്റിയിട്ടാണ് കേട്ടോ. അതായത് പോയതേ ഉള്ളൂ, വന്നതേ ഉള്ളൂ, കണ്ടതേ ഉള്ളൂ എന്നൊക്കെ പറയുമ്പോൾ തൊട്ട് മുന്നേ നടന്നതാ. നമ്മൾ പറയില്ലേ, നമ്മളിപ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് ചെന്നു കഴിഞ്ഞപ്പോൾ അവിടെ ആരുമില്ല കേട്ടോ, വീട്ടിൽ ആരുമില്ല. അപ്പോൾ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് അവർ കയറി വന്നേ. അപ്പോൾ അവർ ചോദിക്കും നമ്മളോട്, എപ്പോഴാ വന്നേ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ എന്ത് പറയും? ദാ ഞാൻ വന്നതേ ഉള്ളൂ എന്ന് പറയുമല്ലോ. ഇപ്പോൾ സിറ്റുവേഷൻ കിട്ടിയല്ലോ. ഇവിടെയാണ് നമ്മൾ ഹാസ് have use ചെയ്യണത്. പക്ഷെ ഹാസ് ഹാവിൻ്റെ കൂടെ ഒരു സാധനം കൂടെ യൂസ് ചെയ്യണം കേട്ടോ. എന്താണെന്നറിയോ? ജസ്റ്റ് now. ഇത് കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ഒരു അർത്ഥം നിങ്ങൾക്ക് കിട്ടും. ഫോർ എക്സാമ്പിൾ, പോയതേ ഉള്ളൂ എന്ന് പറയാനായിട്ട് ഞാൻ I have പോയതേ ഉള്ളൂ. അപ്പോൾ ഇവിടെ വേർബ് ഏതാ? പോവുക എന്നുള്ളതാണ്. പോവുക എന്നതിൻ്റെ ഇംഗ്ലീഷ് എന്താ? ഗോ ആണ്. പക്ഷെ ഹാസ് have വരുമ്പോണ്ടല്ലോ V3. Has have വരുമ്പോൾ എപ്പോഴും V3. അതങ്ങനെ പഠിച്ചു വെക്കണം. ഈ ക്ലാസ് ഇപ്പം ഞാൻ ഈ V3 എന്ന് പറയണത് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ ചാപ്റ്റർ 3ഓ 4ഓ വേർബിൻ്റെ ഒരു ക്ലാസ് ഞാൻ എടുത്തിട്ടുണ്ട്. ആ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എനിക്ക് മെസ്സേജ് അയക്കുകയാണെങ്കിൽ ഞാൻ ഈ V1 V2 V3യുടെ PDF അയച്ചു തരും എന്നുള്ളത്. അത് അയക്കാത്തവർക്ക് ഇത് കേട്ടാൽ മനസ്സിലാവില്ല. സോ അത് കണ്ടിട്ട് ബാക്കി ഇത് റിപ്പീറ്റ് കാണണം കേട്ടോ. സോ I have, പോവുക എന്നതിൻ്റെ ഇംഗ്ലീഷ് ഗോ ആണ്. ഗോയിൻ്റെ V3 എന്താ? ഗോൺ. I have gone, ഞാൻ പോയിട്ടുണ്ട് എന്നുള്ള അർത്ഥം, അല്ലെങ്കിൽ ഞാൻ പോയി എന്നുള്ള അർത്ഥമാണ്. ഇനി ജസ്റ്റ് now കൂടി ആഡ് ചെയ്യുമ്പോൾ സെൻറ്റൻസ് കംപ്ലീറ്റ്ലി മാറി, ഞാൻ പോയതേ ഉള്ളൂ എന്നാകും. കണ്ട, ഒരു ജസ്റ്റ് now ആണ് ഞാൻ അവിടെ ചേർക്കുന്നതെങ്കിൽ പോലും സെൻറ്റൻസ് കംപ്ലീറ്റ്ലി മാറി. തൊട്ട് മുന്നത്തെ ക്ലാസ് എടുക്കുക, അതിൽ ഇത് ഞാൻ പഠിപ്പിക്കുന്നുണ്ട്, I have gone വരെ ഞാൻ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ ഞാൻ പറഞ്ഞത് ഞാൻ പോയി, ഞാൻ വന്നു, ഞാൻ വിളിച്ചു എന്നൊക്കെ പറയാനായിട്ട് I have gone, ഞാൻ പോയി, I have done, ഞാൻ ചെയ്തു, I have seen, ഞാൻ കണ്ടു എന്നൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. പക്ഷേ ജസ്റ്റ് now എന്നുള്ള രണ്ട് കുഞ്ഞു വാക്കങ്ങ് ആഡ് ചെയ്തപ്പോൾ എന്ത് വലിയ ഡിഫറൻസ് ഉണ്ടായെന്ന് നോക്കൂ. I have gone just now, ഞാനിപ്പോൾ പോയതേ ഉള്ളൂ എന്നാകും. ക്ലിയർ ആവുന്നുണ്ടോ? അതുപോലെ തന്നെ ഞാൻ കണ്ടതേ ഉള്ളൂ, അല്ലെങ്കിൽ ഞാൻ വന്നതേ ഉള്ളൂ. I have come. കമ്മിൻ്റെ V3 come എന്ന് തന്നെയാണ് കേട്ടോ. I have come just now, ഞാൻ വന്നതേ ഉള്ളൂ എന്നാകും. ക്ലിയർ ആവുന്നുണ്ടോ? അതുപോലെ കണ്ടതേ ഉള്ളൂ, ഇപ്പൊ ഷീന്ന് കൊടുക്കാം. ഷീ ആവുമ്പോൾ ഇവിടെ ഹാസ് ചേർക്കോ ഹാവ് ചേർക്കോ? ഹാസ് ആണ് ചേർക്കണത്. കാരണം ഇംഗ്ലീഷിലൊരു നിയമമുണ്ട്. ആ നിയമം ഒന്നുകൂടി ഞാനിവിടെ എഴുതിയിടാം. I, you, we, they subject ആയിട്ട് വരുമ്പോൾ ഹാവ് ചേർക്കണം. He, she, it subject ആയിട്ട് വരുമ്പോൾ ഹാസ് ചേർക്കണം എന്നുള്ളൊരു നിയമമുണ്ട് കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ ഇപ്പോൾ ഷീ ആണ് ചേർത്തിരിക്കുന്നത്, അതുകൊണ്ട് ഞാനിവിടെ ഹാസ് ചേർത്തു. She has, കണ്ടതേ ഉള്ളൂ. കാണുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സീ എന്നാണ്, അതിൻ്റെ V3 seen എന്നാണ്. സോ ജസ്റ്റ് now കൂടെ ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അവളിപ്പോൾ കണ്ടതേ ഉള്ളൂ എന്നാകും. ക്ലിയർ ആണോ? ഞാനിപ്പോൾ ചെയ്തതേ ഉള്ളൂ. ഐ വരുമ്പോൾ ഞാനിപ്പോൾ ഹാവ് ചേർക്കുന്നു. I have do, ചെയ്യുക എന്നതിന് ഡു ആണ്, അതിൻ്റെ V3 done. I have done just now, ഞാനിപ്പോൾ ചെയ്തതേ ഉള്ളൂ. അവരിപ്പോൾ എന്താണ് പറഞ്ഞതേ ഉള്ളൂ. അവരിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. അവർ എന്ന് പറയാനായിട്ട് ദേ, ദേ വരുമ്പോൾ ഞാനിവിടെ എന്ത് ചേർക്കണം? ഹാവ് ചേർക്കണം. They have. പറയുക എന്നതിൻ്റെ ഇംഗ്ലീഷ് സേ ആണ്, അതിൻ്റെ V3 said എന്നാണ്. They have said just now, അവരിപ്പോൾ പറഞ്ഞതേ ഉള്ളൂ. കണ്ടോ, എത്രേ വളരെ സിമ്പിളായിട്ടല്ലേ നമ്മൾ ആ ജസ്റ്റ് now ചേർത്തപ്പോൾ ഇതുപോലെയുള്ള സെൻറ്റൻസ് ക്രിയേറ്റ് ചെയ്ത് നോക്കിയേ.
എന്ത് മാറ്റാണല്ലേ ഇംഗ്ലീഷിൽ വരുന്നത്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഒരാഴ്ച കൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം ഇമ്പ്രൂവ്മെൻ്റ് ആണ് എൻ്റെ ക്ലാസ്സുകൾ കൊണ്ട് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് എന്ന്. സോ സാധിക്കാത്തതായിട്ടൊന്നുമില്ല. നമ്മളതിൻ്റെ ലോജിക്ക് വളരെ ക്ലിയറായിട്ട് നല്ലൊരു മനസ്സമാധാനത്തോടു കൂടി കണ്ടു കഴിഞ്ഞാൽ വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഇംഗ്ലീഷ് ഭാഷ പഠിക്കാനായിട്ട് സാധിക്കും എന്നുള്ളത് എൻ്റെ ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആക്ടിവിറ്റീസ് ഞാൻ തരാൻ പോവാണ്. ഇതാ പിടിച്ചോ. ഞാനിപ്പോൾ പഠിച്ചതേയുള്ളൂ, കുട്ടികളിപ്പോൾ ഉറങ്ങിയതേ ഉള്ളൂ, അമ്മ ഇപ്പോൾ പാചകം ചെയ്തതേ ഉള്ളൂ, അച്ഛനിപ്പോൾ വായിച്ചതേ ഉള്ളൂ, അവനിപ്പോൾ എന്നെ ഫോണിൽ വിളിച്ചതേ ഉള്ളൂ. ഇത്ര സെൻറ്റൻസ് താഴെ കോമെൻറ്റ് ചെയ്യണം കേട്ടോ. കുറച്ച് വലിയ സെൻറ്റൻസുകൾ ഞാൻ തരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ തെറ്റി അയച്ചു കഴിഞ്ഞാലും ഞാനിവിടുന്ന് ക്ലിയർ ചെയ്യും, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിലേക്ക് വേഗം തന്നെ മെസ്സേജ് അയച്ചോട്ടാ. അപ്പോൾ അത്രയേ ഉള്ളൂ. ബാക്കി ഇനി നമുക്ക് അടുത്ത ക്ലാസ് ആയിട്ട് കാണാം. So thank you.